ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം സാവധാനം പണിയൊക്കെ ഒരുക്കിയാൽ മതി എന്നുള്ളൊരു ഇതിൽ ഇരുന്ന് ചായയൊക്കെ ആദ്യം കുടിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ എണീറ്റിട്ടുണ്ട്, അവരവിടെ പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അനുമോള് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ചായ വേണം, ആദ്യം കുറച്ച് വെള്ളം കുടിപ്പിക്കും കേട്ടോ. എന്താ ആദ്യം ഞാനിങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ഞാനത് രാവിലെ അവർക്ക് എണീറ്റൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ എന്താ രണ്ടാളും ആദ്യം വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന എന്താ പൊടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അത് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനതൊരു കവറിൽ അങ്ങനെ കെട്ടി വെച്ചതാണ്. അപ്പോൾ അതിൽ ആ കവറിൽ അവിടെ വെച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിന്റെ കയ്യിലായി, അതാണ് ഞാൻ നോക്കിക്കൊണ്ട് നിന്നേനെ. പിന്നെ എന്താ ഞാൻ അത് പൊടിയൊക്കെ അതിലാക്കി കൊടുത്തിട്ട് കുഴച്ച് വെച്ചു കേട്ടോ. കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് ആട്ടപ്പൊടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പൊടി കുഴച്ചെടുത്തത്. അങ്ങനെ ചപ്പാത്തിക്കുള്ള എന്താ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ചപ്പാത്തിക്കുള്ള ഇതൊക്കെ കുഴച്ച് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങനെ അവിടെ ഒരു ഭാഗത്ത് അടച്ച് വെച്ചു കേട്ടോ. പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താ കടല ആദ്യം എന്താ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. 2 വിസിൽ അടുപ്പിച്ച് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. പിന്നെ അതിക്ക് വേണ്ട ബാക്കിയുള്ള അത് എന്താ ആയിക്കഴിഞ്ഞിട്ട് അതിക്ക് വേണ്ട ബാക്കിയുള്ള എന്താ ഉള്ളി, വലിയുള്ളിയും തക്കാളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചതച്ചത് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ എന്താ ഗ്യാസ് കത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അത് വിസിലൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം എന്താ അത് വിറകടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കൂടി ഞാൻ ആദ്യം ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വിസിലടിക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് അതിൽ കിടന്നൊന്ന് ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാനപ്പോൾ വേഗം കുറച്ച് തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ തേങ്ങ ചിരവി എടുത്തിട്ട് പിന്നെ അതൊന്ന് അരച്ചെടുത്തിട്ടോ. പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം പിന്നെ വെളുത്തുള്ളിയും ഇട്ടിട്ടാണ് കേട്ടോ അത് തേങ്ങ അരച്ചെടുത്തത്. വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് എന്താ അരച്ചെടുത്തു കേട്ടോ. പെരിഞ്ജീരകം ചേർക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ ചേർത്തിട്ട്, അധികം ചേർത്താൽ പെരിഞ്ജീരകത്തിൻ്റെ ഒരു കുത്തുണ്ടാവും. അപ്പോൾ കുറച്ചേ ഉള്ളൂ ചേർത്തിട്ട്. അങ്ങനെ എന്താ അതങ്ങനെ അരച്ച് വെച്ചിട്ട് പിന്നെ ഞാനിതാ വിറകടുപ്പിൽ എന്താ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിയിൽ എന്താ കടല ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെന്തതൊക്കെ കുക്കറിൽ നിന്ന് മാറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അത് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടപ്പിൻ്റെ അടിയിൽ നിന്ന് വിറകൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വിറക് എന്താ വിറകേ ഉള്ളൂ കേട്ടോ അതിൻ്റെ അടിയിൽ. ഇനി വിറക് കുറച്ച് കൊടുന്ന് വയ്ക്കണം. അമ്മ കേട്ടോ വിറകൊക്കെ ഇങ്ങനെ കൊടുന്ന് വയ്ക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ വിറക് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ എന്താ അമ്മ അവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ അവിടെ വിറക് എന്താ കൊടുന്ന് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇനി എന്താ വിറക് കൊണ്ടുവരണം കേട്ടോ. അവിടെ നിന്നാണ് കൊണ്ടുവരാറുള്ളത്, മേടിക്കാറില്ല. അപ്പോൾ എന്തായാലും അതങ്ങനെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രം ഇപ്പോൾ അടുക്കള ഫുള്ളായിട്ട് ക്ലീനാണ് കേട്ടോ. രാത്രിക്കുള്ള പാത്രം, രാത്രി എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അങ്ങനെ കഴുകി വെക്കൊണ്ട് കൂടുതൽ പാത്രങ്ങളൊന്നും അങ്ങനെ കഴുകി വെക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. എല്ലാ പാത്രവും കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ എടുത്തിട്ടുള്ള പാത്രങ്ങളായിട്ടുള്ളൂ കേട്ടോ കഴുകാൻ ഉണ്ടാകാറുള്ളത്. അത് എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാത്രി എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പം കഴുകി വെക്കലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്ത് ഇങ്ങനെ കടല എന്താ നല്ലോണം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങനെ അടുപ്പത്ത് കിടന്ന് അങ്ങനെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ നിന്നിങ്ങനെ ചപ്പാത്തിയും പരത്തിയെടുക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ചപ്പാത്തി പരത്തിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ കടലക്കറി എന്താ കടലൊക്കെ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ തേങ്ങയും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള കടുക് വറുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ കറി എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇനി ചപ്പാത്തി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ദോശ ചട്ടിയാണ് കേട്ടോ. അതാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്.
ചപ്പാത്തി ചുട്ടെടുക്കണ സമയത്ത് അനുമോൾ അവിടെ വന്ന് ഓരോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പുറത്തിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ചപ്പാത്തിക്ക് ഞാൻ എണ്ണയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്താ ചപ്പാത്തി ചുടുമ്പോൾ അങ്ങനെ എണ്ണ എന്താ തൂവി കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് എണ്ണ ഉപയോഗിക്കാറുണ്ട് കേട്ടോ ചപ്പാത്തി ചുട്ടെടുക്കണ സമയത്ത്. അപ്പോൾ കടല വെന്ത് കഴിഞ്ഞ ശേഷം അതൊന്ന് എടുത്തിട്ട് അരച്ചെടുത്തിട്ട് എന്താ കറിയിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒന്നും കൂടി കട്ടി കൂടും കേട്ടോ. ഇതിൽ തേങ്ങ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അധികം കട്ടിയൊന്നും ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. അപ്പം എന്തായാലും ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ഉണ്ടായിരുന്നു കേട്ടോ, മാന്തൾ മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ഉച്ചക്കത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സോയാബീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അനുമോൾ പറഞ്ഞു അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വയ്ക്കാനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ അകം ഒക്കെ അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. മുറ്റം പിന്നെ അമ്മ രാവിലെ അടിച്ച് വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിറകടുപ്പിൽ തന്നെ എല്ലാം വെക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം അടിച്ച് വാരി തുടച്ചിട്ട് എന്താ വേഗം കുളിക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വേഗം അടിച്ചു വാരി തുടച്ചിട്ടിട്ട് കുളി ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അകം അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കളയിലുള്ള എന്താ ക്ലീനിങ്ങും കൂടിയും ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അടുക്കളയുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ചോറത് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എന്താ കറി വെക്കാനുള്ള ചട്ടി അതൊക്കെ കഴുകിയെടുക്കണം. പിന്നെ മീൻ ഒന്ന് തൊലി കളഞ്ഞ് റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് അത് വറുത്തെടുക്കാമെന്ന് കരുതി. പിന്നെ ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ചിട്ടാണ്. അപ്പോൾ അതാ മീനും നേരാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ടിട്ട് അതൊന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കുഴച്ചൊരു ഭാഗത്ത് എന്താ വെക്കുകയാണ്. പിന്നെ ഞാൻ നേരെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ആദ്യം മീൻ വറുത്ത് വെച്ചു കേട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ആയിട്ട് ഊറ്റിയെടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയത്. അപ്പം അത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് വന്നിട്ട് മീൻ ആദ്യം വറുത്തെടുത്തു. പിന്നെ കറി വെക്കാണ്ടെന്ന് കറി വെച്ചു കേട്ടോ. കറി വെക്കാനും പരിപ്പും വലിയുള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കി. പിന്നെ ഇനി സോയാബീൻ എന്താ ഉണ്ടാക്കാണ്ട്, അപ്പോൾ അതും കൂടി വേഗം ഉണ്ടാക്കിട്ടോ. കറിയായി കഴിഞ്ഞിട്ട് പിന്നെ സോയാബീൻ ഉണ്ടാക്കി. അങ്ങനെ ഇതാ ഉച്ചത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയായി. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.